നമസ്കാരം, ഞാൻ മോനേഷൻ കളത്തിൽ. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും മഴ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കാരണം നല്ല മഴ 2-3 ദിവസമായിട്ട് നല്ല ഭയങ്കര ശക്തമായ മഴ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് എന്റെ ചെറുപ്പകാലം എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പകൽ മുഴുവൻ പറമ്പായാലും വയലായാലും മിറ്റായാലും ചെളിയിൽ കൂടി കൂടി നടന്നോടി ചാടി നടക്കും മഴയത്ത്. പക്ഷേ വൈകുന്നേരമായി കഴിഞ്ഞാൽ മഴേനോട് കുറച്ചൊരു പേടി, ഒരു ദേഷ്യമൊക്കെയാണ്. വേറൊന്നുമല്ല, അന്നത്തെ വീടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പുൽവീടുകളായിരുന്നു. പുൽവീടിൽ രാത്രി കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് ചോറുണ്ട് കഴിഞ്ഞ് കിടക്കാൻ നേരത്തെ നോക്കുമ്പോൾ നമ്മൾ കിടക്കുന്ന സ്ഥലത്തൊക്കെ മഴത്തുള്ളികൾ വീഴുന്നുണ്ടാവും. എന്നിട്ട് അമ്മ പറയും, പായ അങ്ങോട്ടും അങ്ങോട്ടും മാറ്റിയിടാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ കാണിച്ചു തരും. എന്നിട്ട് ഞങ്ങളുടെയൊക്കെ മാറ്റിയിട്ടിട്ടാണ് ഞങ്ങൾ കടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കിടക്കുമ്പോൾ രസം വെച്ചാൽ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവരും മുന്നിൽ ചേട്ടനും ഞാനും അനിയനും എല്ലാവരും കൂടി ഒരൊറ്റ കമ്പിളിയെ പോച്ചിട്ടാണ് കിടന്നിരുന്നത്. അച്ഛൻ പട്ടാളം നിന്ന് കൊണ്ടുവന്ന കമ്പിളിയാണ്, തലമൂടെ പോച്ചിക്കും. അപ്പോൾ എന്നിട്ട് അമ്മ നല്ല മഴ വരുമ്പോൾ രാത്രി അമ്മ എഴുന്നേറ്റ് വന്നിട്ട് വെള്ളം ചാടുന്നിടത്തൊക്കെ പാത്രങ്ങൾ വെക്കും. പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് വെള്ളം വീഴും. ആദ്യം പാത്രത്തേക്ക് വെള്ളം വീഴുന്ന ഒച്ച ഒന്ന് വേറെയാണ്. അത് കഴിഞ്ഞ് പാത്രത്തിൽ കുറച്ച് വെള്ളമായി മഴ ചോർന്ന് കഴിഞ്ഞാൽ പുൽപ്പരയിൽ നിന്ന് ഏകദേശം രാവിലെ വരെ ആ മഴത്തുള്ളി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മഴത്തുള്ളിയുടെ ഒരു ശബ്ദം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ശബ്ദം, ക്ലൂ ക്ലൂ ക്ലൂ. ഇത് രാവിലെ വരെ ഉണ്ടാവും. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കാണുന്ന രസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കഴിച്ച ചോറിന്റെ പ്ലേറ്റും പാത്രങ്ങളൊക്കെ നമ്മൾ കിടക്കുന്നതിന്റെ ചുറ്റും അമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. വേറെ ഒന്നിനുമല്ല, അത്രമാത്രം ചോർന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. കാരണം നമ്മളുടെ പായയിലേക്ക് വെള്ളം ഒലിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പാത്രങ്ങളൊക്കെ അമ്മ അടുക്കളയിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ രാവിലെ ഉണർന്ന് കഴിഞ്ഞ കുറച്ച് നേരം ഈ ശബ്ദം കേട്ടിട്ട് കിടക്കലൊരു വല്ലാത്തൊരു സുഖമാണ്. ഏട്ടനോടും ഞാനും ഏട്ടനും അനിയനും എല്ലാവരും കൂടി ഒരു ചേച്ചി ഓപ്പോളൊക്കെ ഉണ്ടാവും. അതൊരു സുഖമുള്ളതായിരുന്നു. അപ്പം ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മ വന്നതാണ്. കാരണം ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ചോർച്ച എന്താണെന്ന് അറിയില്ല, നല്ലൊരു ശതമാനം മക്കൾക്ക് മണ്ണിൽ കളിക്കാനറിയില്ല, മണ്ണിലേക്ക് ഇറക്കില്ല. നമ്മൾ വീട്ടിൽ ടൈല്, ഗ്രാനൈറ്റ്, മുറ്റത്തൊക്കെ ഇറങ്ങിയ ഇന്റർലോക്കും മറ്റുള്ള സാധനങ്ങളും, പിന്നെ നേരെ വണ്ടി കയറുന്നു. അത് കാരണം കുട്ടികളുടെ കാൽപാദങ്ങൾ മണ്ണായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ കുട്ടികളെ മുറ്റത്ത് കളിച്ച് വളരട്ടെ, വീണ് ഉരുണ്ട് മുറിഞ്ഞ് കാലിന് മുട്ടും കൈമുട്ടൊക്കെ പൊട്ടി വളരട്ടെ എന്നാണ് എന്റെ അഭിപ്രായം. കാരണം മഴക്കാലം ശരിക്കും കുട്ടികൾ മഴ കൊണ്ട് ആസ്വദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഈ മഴക്കാലത്തെ പറ്റി എനിക്ക് ഓർമ്മ വന്ന എന്റെ ഈ ചെറുപ്പമാണ്. എന്റെ ലോകവും കാഴ്ചകളും എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.